ഒരേസമയം നാല് ബുൾസൈയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്.
അതിനായിട്ടാണ് നമ്മൾ ഈ ചട്ടി വെച്ചിട്ടുണ്ട്. 4 കുഴികളുള്ളൊരു ചട്ടിയാണ് ഇത്. ഹോക്കിൻസിൻ്റെയാണ് കേട്ടോ. ഇത് ആമസോണിൽ വരുത്തിയതാണ്. ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായിട്ടുണ്ട്. അതിന് കേടൊന്നുമില്ല, നല്ല ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരല്പം എണ്ണ തടവി കൊടുക്കാം. ചട്ടി ചൂടായി വരട്ടെ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 4 താറാമുട്ടയാണ് കേട്ടോ. ഈ താറാമുട്ടകൾ എങ്ങനെയാണ് ഇങ്ങനെ ചെറുതായി പോയെന്നറിയില്ല. ഇപ്പോൾ കിട്ടുന്ന താറാമുട്ടകളൊക്കെ വളരെ ചെറുതാണ്, ഏകദേശം കോഴിമുട്ടയുടെ വലുപ്പമൊക്കെ ഉള്ളൂ. ഇനി ഇത് താറാമുട്ടയാണെന്നും പറഞ്ഞ് കോഴിമുട്ട തന്നെ വിൽക്കുന്നതാണോന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുട്ടകൾ ഓരോന്നായിട്ട് കൊത്തി ഒഴിക്കുകയാണ്. മുട്ടകൾ എല്ലാം ഞാൻ കൊത്തി ഒഴിച്ചിട്ടുണ്ട്. ഇനി പയ്യെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ഉപ്പും കുരുമുളകും ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ഒരല്പം പെപ്പറും സാൾട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഞങ്ങൾ മുട്ടയുടെ ഉണ്ണി അങ്ങനെ പൊട്ടിച്ചിടാറില്ല. പൊട്ടിക്കാത്തതാണ് എല്ലാവർക്കും ഇഷ്ടം. ഞാൻ മുട്ട ഏതാണ്ട് പാകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ അത് മറിച്ചിടണ്ട, ഞാനത് മറിക്കാതെ തന്നെ എടുക്കുകയാണ്. അത്യാവശ്യം വേവ് ആയിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് 4 ബുൾസൈ ഒരേ സമയം തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചട്ടി വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. നമുക്ക് ആമസോണിൽ കിട്ടുന്നതാണിത്. ഇത് ഹോക്കിൻസിൻ്റെയാണ്.
ഈ ഒരു ചട്ടിയിൽ നമുക്ക് ബുൾസൈ, ഓംലെറ്റ്, അപ്പം, പാൻ കേക്ക്, സെറ്റ് ദോശ, ഉത്തപ്പം ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ചട്ടി നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇത് വാങ്ങുവാനായിട്ട് ആമസോണിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാമല്ലോ.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you very much. Thank you for watching Jancy's home tips.